പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കോൺഗ്രസ് നേതാവ് ശ്രീ പി ജെ കുര്യനെ കുറിച്ചിട്ട് വലിയ നല്ല അഭിപ്രായമൊന്നുമുള്ള ആളല്ല ഞാൻ. ഒരുപാട് ആരോപണ വിധേയനാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ അതിനകത്തേക്കൊന്നും വിശദമായി പോകുന്നില്ല. ഞാൻ പി ജെ കുര്യനെ പിന്തുണയ്ക്കുന്ന ഒരു പൊതുപ്രവർത്തകനല്ല എന്ന് പറയാൻ മാത്രം ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം എനിക്ക് പറയാതെ വയ്യ. ഞാൻ പി ജെ കുര്യനെ പിന്തുണയ്ക്കുന്നില്ല എന്ന് അസന്നിഗ്ധമായി പറയുമ്പോഴും പി ജെ കുര്യൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരഭിപ്രായത്തോട് നൂറ് ശതമാനം യോജിക്കുന്നു എന്ന് പറയാനും എനിക്ക് യാതൊരു മടിയുമില്ല. പി ജെ കുര്യൻ ഈ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിനെ കുറിച്ചിട്ട് രൂക്ഷമായ വിമർശനം, എനിക്കൊന്ന് കോൺഗ്രസ് പാർട്ടിയുടെ വേദിയിൽ തന്നെയാണ് നടത്തി. യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വേദിയിൽ തന്നെയാണ് നൽകിയത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പയ്യൻ എന്താണ് രാഹുൽ മാങ്കൂട്ടവും അവിടെ ഉണ്ടായി. അവിടെ വെച്ച് രൂക്ഷമായിട്ടുള്ള ചില പരാമർശങ്ങൾ പി ജെ കുര്യൻ അവിടെ നടത്തുകയുണ്ടായി. അതിനുശേഷം വേറെ എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിനെക്കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് പി ജെ കുര്യൻ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നൂറ് ശതമാനം അല്ലെ നൂറ്റി അൻപത് ശതമാനം ശരിയാണെന്ന് കുറച്ച് സമയമെടുത്ത് എൻ്റെ പ്രേക്ഷകരോട് പറയാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ആ പറയുന്നതിന് മുമ്പ് ശ്രീ പി ജെ കുര്യൻ പറഞ്ഞത് എന്താണ് എന്ന് നമുക്ക് ഒന്ന് കേൾക്കാം.
എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, കെ എസ് യുവിൻ്റെ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റുണ്ട്. അദ്ദേഹത്തെ വല്ലപ്പോഴൊക്കെ ടി വിയിലൊക്കെ കാണും. എന്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഓരോ മണ്ഡലത്തിലും പോയി, അല്ലെങ്കിൽ മണ്ഡലത്തിൽ ചെന്നാൽ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ ചെറുപ്പക്കാർ ചെന്നാൽ ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് ചെറുപ്പക്കാരെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഈ ക്യാമ്പയിനൊക്കെ അപ്പുറത്ത് മാർക്സിസ്റ്റ് പാർട്ടി നമ്മൾ ഉദ്ദേശിക്കും എന്തെല്ലാം എതിർ പ്രചരണം ഉണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ്. ഇന്നലെ എസ് എഫ് ഐയുടെ സമരം നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? യൂണിവേഴ്സിറ്റി ചെന്ന് അതാ അഗ്രസീവായ യൂത്തിനെ അവരവരുടെ കൂടെ നിർത്തുന്നു. നമുക്ക് അഗ്രസീവ് ഒന്നും വേണ്ട. ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് പേര്.
സുഹൃത്തുക്കളെ കേട്ടല്ലോ, ഇതിൽ പി ജെ കുര്യൻ യൂത്ത് കോൺഗ്രസിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. പക്ഷേ എസ് എഫ് ഐ എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയെ ന്യായീകരിക്കുന്നുണ്ട്. അത് നൂറ് ശതമാനം തെറ്റും അസംബന്ധവുമാണ് പി ജെ കുര്യൻ പറഞ്ഞത് എന്ന് പറയാതെ വയ്യ. എസ് എഫ് ഐ എന്തോ വലിയ സംഭവമാണെന്നും എസ് എഫ് ഐ അഗ്രസീവാണെന്നും ഒക്കെ പറയുന്നു. എസ് എഫ് ഐയുടെ അഗ്രഷനൊക്കെ നമ്മൾ കാണുന്നതാണ്, എന്താണെന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. കോളേജ് പ്രിൻസിപ്പാളന്മാരെ പൂട്ടിയിടുക, അധ്യാപകരെ കൈ കൈവെക്കുക, ഗവർണറുടെ ഓഫീസിലേക്ക് ചാടിക്കയറുക, കേരള യൂണിവേഴ്സിറ്റിയുടെ മതിൽ ചാടിക്കിടക്കും. ഇതൊക്കെയാണ് എസ് എഫ് ഐയുടെ അഗ്രഷൻ. അതുകൊണ്ട് ആ അഗ്രഷനെ പി ജെ കുര്യൻ പിന്തുണയ്ക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അതൊക്കെ അബദ്ധമാണ്, അസംബന്ധമാണ്. ഒരു കാട്ടാളന്മാരുടെ ഒരു ഗുണ്ടായിസം ഗുണ്ടായിസം നടത്തുന്നവരുടെ ഒരു സംഘടനയായി എസ് എഫ് ഐ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് പി ജെ കുര്യൻ കാണുന്നില്ല. അതുകൊണ്ട് എസ് എഫ് ഐയെ കുറിച്ച് പി ജെ കുര്യൻ പറഞ്ഞത് നമുക്കങ്ങ് വിട്ടേക്കാം, അത് തെറ്റ്, അതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. ഗുണ്ടായിസം മുഖമുദ്രയാക്കിയ ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. അത് ഒരുപക്ഷെ പി ജെ കുര്യന് കൂടുതൽ അറിവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അറിയണമെങ്കിൽ ആ യൂണിവേഴ്സിറ്റി കോളേജിലോ മറ്റു കോളേജിലൊക്കെ ചെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാനതിൻ്റെ ആ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. പക്ഷേ P J Kurian Youth Congress എന്ന് പറഞ്ഞ സംഘടനയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ആദ്യാവസാനം അടിമുടി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ശരിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളത് യുവജനങ്ങൾ യുവജനങ്ങളെ പൊതുവിൽ നമ്മൾ ക്ഷുഭിത യൗവനം എന്നാണ് നമ്മൾ പറയുന്നത്. ക്ഷുഭിത യൗവനം, ക്ഷോഭിക്കുന്ന യൗവനം, യുവജനങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും, രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ രംഗത്ത് നമ്മൾ നോക്കിയാൽ എല്ലാ കാലവും യുവജനങ്ങൾ സമരോത്സുകരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവർ സമരസജ്ജരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതാണ് യുവജനങ്ങളുടെ ഒരു പ്രത്യേകത. യുവാക്കൾ എപ്പോഴും സമരത്തിൻ്റെ മുന്നിലുണ്ടാവും. അവർ നെഞ്ചു വിരിച്ച് സമരത്തിൻ്റെ മുന്നിൽ നിൽക്കും. അവർ സമരം ചെയ്യും, അവർ അടി വാങ്ങിക്കാൻ അവർ തയ്യാറാവും. അവരുടെ തല ചിലപ്പോൾ പൊട്ടും, കൈ പൊട്ടും, കാല് പൊട്ടും, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഓർക്കാൻ കഴിയുന്നത് ഡി വൈ എഫ് ഐയെ കുറിച്ചിട്ടാണ്. ആദ്യം നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത് ഡി വൈ എഫ് ഐ ആണ്. ഇപ്പോഴത്തെ ഈ പറഞ്ഞതുപോലെ ഈ മുഹമ്മദ് റിയാസിൻ്റെയും എ റഹീമിൻ്റെയും നേതൃത്വത്തിലുള്ള ഡി വൈ എഫ് ഐ അല്ല, അത് ഡി വൈ എഫ് ഐ അല്ല, അതൊരു സർക്കാർ വിലാസം സംഘടനയാണ്. ഈ റഹീം, ഈ ഈ ഈ റിയാസ് ഇവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഡി വൈ എഫ് ഐ. പഴയ കാലത്തൊരു ഡി വൈ എഫ് ഐ ഉണ്ടായിരുന്നു. സി പി എമ്മിലെ ഉശരന്മാരായിട്ടുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുത്ത ഒട്ടേറെ ഊർജ്ജസ്വലമായ, ഊർജിതമായിട്ടുള്ള, ഉദാത്തമായിട്ടുള്ള, ഉജ്ജ്വലമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഡി വൈ എഫ് ഐയുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തിൽ. ഭരണകൂടത്തെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിക്കുന്ന എത്രയോ സമരങ്ങൾ ഡി വൈ എഫ് ഐ നടത്തിയിട്ടുണ്ട്. കൂത്തുപറമ്പിലൊക്കെ നടന്ന സമരമൊക്കെ അതായിരുന്നു. അതുപോലെ എത്രയെത്ര സമരങ്ങൾ, ആ സമരങ്ങളുടെ ഒന്നും പേരുവിവരങ്ങളിലേക്കും ഞാൻ പോകും. ആ സമരങ്ങളുടെയൊക്കെ ആ സമരങ്ങളൊക്കെ ഊർജിതമായ അതിനുള്ള കാരണം, ആ സമരങ്ങൾ സമരോത്സുകമായതിൻ്റെ കാരണം, അതിൻ്റെ മുന്നിലെല്ലാം ക്ഷുഭിത യൗവനങ്ങളായിട്ടുള്ള യുവാക്കളാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്.
യൂത്ത് കോൺഗ്രസും നടത്തിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ കുറെ കാലമായി അങ്ങനെയൊന്നുമില്ല. അതിനൊക്കെ മുമ്പ് യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയിട്ടുള്ള സമരം ഉണ്ടായിരുന്നു. എത്രയോ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ, ബെന്നി ബെഹനാൻ മുതൽ പി ടി തോമസ് മുതൽ എത്രയെത്ര, ഇത് പിന്നീട് കോൺഗ്രസിലേക്ക് വന്ന എത്രയെത്ര യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അവരെല്ലാം യൂത്ത് കോൺഗ്രസിലൂടെയാണ് കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ളത്. അവരൊക്കെ ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് സമരമുഖങ്ങളിൽ സക്രിയമായിരുന്നു ആ ആ കോൺഗ്രസിലെയൊക്കെ തന്നെ ഈ യുവജന വിഭാഗം. എന്നാൽ ഇന്ന് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താ? കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് ഉണ്ടോ? ഞാൻ ചോദിക്കുക, ഉണ്ടോ? ഉണ്ടോ? എനിക്കറിയില്ല, ഞാൻ അവിടത്തും കാണുന്നില്ല. യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ ചില നേതാക്കന്മാരെ ഞാൻ കാണുന്നുണ്ട്. നല്ല അടിപൊളി ഷർട്ടൊക്കെ ഇട്ട്, ആയിരക്കണക്കിന് രൂപയുടെ ഷർട്ടൊക്കെ ഇട്ട് ഞെളിഞ്ഞ് വലിയ ഇന്നോവ വണ്ടിയിലൊക്കെ കയറി ഈ ചെത്ത് പിള്ളേര് പിന്നെ മുടി വെട്ടുന്നത് പോലുള്ള മുടിയൊക്കെ വെട്ടി ഇങ്ങനെ നടക്കുന്ന എം പിമാരും എം എൽ എമാരും ഒക്കെ ആയിട്ടുള്ള യൂത്തന്മാരെ ഞാനിപ്പോൾ കാണുന്നുണ്ട്. യൂത്തന്മാരെ അവർ ടി വിയുടെ മുന്നിൽ വരുമ്പോൾ അവരെ വളരെ ഈ പറഞ്ഞ പോലെ വളരെ ആവേശഭരിതരാണ്. ടി വിയിലൂടെ അവർ എതിരാളികളെയൊക്കെ മലത്തി അടിക്കും. ടി വിയിലൂടെ അവർ ഭരണകൂടത്തെ തോൽപ്പിക്കും. ടി വിയിലൂടെ അവർ ഭരണകൂടത്തെ ഉത്തരം മുട്ടിക്കും. പക്ഷേ എല്ലാം ടി വിയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയുമാണ് ഈ യൂത്തൻ യൂത്തൻ ഇപ്പോഴത്തെ ഈ യൂത്ത് നേതാക്കന്മാർ ഭരണകൂടത്തെ തോൽപ്പിക്കുന്നത്. പക്ഷേ റോഡിലിറങ്ങിയുള്ള സമരമൊന്നും അവരുടെ കാണുന്നില്ല. അവരവിടെ ഇവിടെയൊക്കെ ചില ചില്ലറ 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 സമരമൊക്കെ നടത്തും. ഇപ്പം ഇപ്പം ആർ ഇപ്പം ഈ പറഞ്ഞ പോലെ പിന്നെ ആരോഗ്യ വകുപ്പിനെതിരെയൊക്കെ ചില സമരങ്ങൾ അവിടെ ഇവിടെയൊക്കെ കാണാം. പക്ഷെ അതിനപ്പുറത്ത് ഇന്നത്തെ യൂത്തന്മാർക്ക് ഭരണകൂടത്തിൻ്റെ രോമത്തെ തൊടാൻ കഴിയുന്ന ഒരു സമരം പോലും നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന് എന്താ സംശയം സുഹൃത്തുക്കളെ? അത് പിന്നെ പി ജെ കുര്യൻ പറഞ്ഞാൽ എന്താ കുഴപ്പം, എന്താ എന്താ തെറ്റെന്താ എനിക്ക് മനസ്സിലായില്ല. രണ്ട് ടീമിൽ ഇയാൾ എന്താണ് എന്റെ പേര് ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു. എന്ത് സമരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്? ഒമ്പത് വർഷമായി ഏറ്റവും പൂത്തു പുഴുത്ത് ചീഞ്ഞു നാറിയ ഒരു ഭരണകൂടം ഇവിടെ ഇരിക്കുകയല്ലേ പിണറായി വിജയൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ. എടുത്തു പറയാൻ ഏത് സമരം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞേ? ഏത് സമരം നടത്തിയിട്ടുണ്ട്? കൺസിസ്റ്റന്റായി ഏത് വിഷയത്തിൽ സമരരംഗത്തേക്ക് അവർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞേ? റീലുണ്ട്, റീല് റീൽ ഇഷ്ടം പോലെയുണ്ട്. റീലിലൂടെയുള്ള സമരവും ഇഷ്ടം പോലെയുണ്ട്.
റീലിലൂടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ കണ്ട് നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ രോമാഞ്ചഭരിതരാവാറുണ്ട്. ഈ ഷാഫി പറമ്പിലിൻ്റെ ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എടുത്ത് നോക്കിയാൽ, മൊബൈൽ ഓപ്പൺ ചെയ്താൽ ഇവരുടെയൊക്കെ റീലുകൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഷാഫി പറമ്പിൽ രണ്ട് ടേമായിരുന്നു. എന്ത് പുല്ല് അയാൾ ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല, ഒരു ചുക്കും ചെയ്തിട്ടില്ല. അയാൾ പോയപ്പോൾ അയാളുടെ സ്ഥാനത്ത് വേറൊരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നു. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് ഡൽഹിയിൽ പി എച്ച് ഡി ചെയ്യുകയായിരുന്ന ഒരു ചെറുപ്പക്കാരൻ കേരളത്തിൽ വന്ന് ലാൻഡ് ചെയ്തു. നല്ല വിവരമുള്ള ചെറുപ്പക്കാരൻ. ഞാനും എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്തു. പിന്നീട് എന്താ കാണാൻ കഴിയുന്നത്? അയാൾ നേരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആവുന്നു. ഏത് സെൻറ്റ് സ്റ്റീഫൻസിൽ നിന്ന് വന്നിട്ട് ചൂടാറിയിട്ടില്ല, അതിനു മുമ്പേ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റ് ആവും. യൂത്ത് കോൺഗ്രസിന് വേണ്ടി ഈ പറഞ്ഞ പോലെ സമരം ചെയ്യുകയോ അടികൊള്ളുകയൊക്കെ ചെയ്ത ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവരെയൊക്കെ ചവിട്ടി ബൂട്ട് ഔട്ട് ചെയ്തിട്ട് അവിടേക്ക് കയറി വരുന്നു രാഹുൽ മാങ്കൂട്ടം. ടി വി തുറന്നാൽ ടി വിയിലൂടെ അയാൾ പിണറായി വിജയനൊക്കെ അടിച്ച് ദൂരെ കളയും, പിണറായി വിജയനൊക്കെ തോൽപ്പിച്ച് മാറ്റി നിർത്തും ആര്? രാഹുൽ മാങ്കൂട്ടം. പക്ഷേ എവിടെ കൂടെയാണ്? ചാനലിൽ കൂടെ, സാമൂഹ്യ മാധ്യമത്തിൽ കൂടെ, സോഷ്യൽ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ, ഫേസ്ബുക്കിൽ കൂടെ. പക്ഷേ റോഡിലൊന്നും കാണാറില്ല, ചാനലിൽ കാണാം. പിന്നെ പോലീസിനെ ചീത്ത വിളിക്കുന്നത് കാണാം, എടാ പോടാ നീ എന്നെയൊക്കെ കാണിച്ചു തരാടാ എന്നൊക്കെ പറയുന്നതൊക്കെ കാണാം, ഈ സി പി എംകാർ ചെയ്യുന്നത് പോലെ. അങ്ങനെ സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് വന്നു നേരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി. ഒരു സുപ്രഭാതത്തിൽ എം എൽ എയുമായി. അതോടെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. അഹങ്കാരത്തിന് കാലും കൈയും വെച്ചവനായി മാറി. ഖദർ എന്നൊക്കെ പറഞ്ഞ പരമപുച്ഛമായി. വലിയ വില കൂടിയുള്ള ഷർട്ടും ഇന്നോവ കാറിലുള്ള യാത്രയും പഞ്ചനക്ഷത്ര ഹോട്ടലിലുള്ള ജീവിതവുമായി അങ്ങ് മാറി ഈ മാങ്കൂട്ടവും കൂട്ടരും. പിന്നെ ഖദർ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള പരമപുച്ഛമാണ്. ഖദറിൽ എന്തിരിക്കുന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. സമരമൊക്കെ അവർ ചാനലിലേക്ക് മാറ്റി. കാരണം അത് വളരെ എളുപ്പമാണല്ലോ. ചാനലിൽ ശീതീകരിച്ച മുറിയിൽ പോയിരുന്നുകൊണ്ട് ഇപ്പോൾ വർത്താനം പറഞ്ഞാൽ മതിയല്ലോ. റോഡിലിറങ്ങുമ്പം പിണറായി വിജയൻ്റെ പോലീസിൻ്റെ അടി കൊള്ളണ്ടേ സുഹൃത്തുക്കളെ? ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് എത്ര നാളായി? എന്ത് സമരം ചെയ്തു അവർ? ഈ മാങ്കൂട്ടം എന്ത് സമരം ചെയ്തു? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്ര സമരങ്ങൾ ചെയ്തു? എത്രയോ വിഭാഗങ്ങൾ തിരുവനന്തപുരത്ത് വന്ന് സമരം ചെയ്തു. നൂറ്റൻപത് ദിവസത്തിൽ കൂടുതലായി ആശാ വർക്കർമാർ തിരുവനന്തപുരത്ത് സമരം ചെയ്തു. എവിടെയാണ് രാഹുൽ മാങ്കൂട്ടമേ നിങ്ങൾ? എവിടെയാണ് രാഹുൽ മാങ്കൂട്ടമേ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ്? എവിടെ എവിടെയുണ്ട് നിങ്ങൾ? പി എസ് സി റാങ്ക് ലിസ്റ്റിൽ പെടാത്തവർ ഇവിടെ വന്ന് എത്ര നാൾ സമരം ചെയ്തു? എവിടെ പോയി രാഹുൽ മാങ്കൂട്ടം? നിങ്ങളുടെ ആളുകൾ എവിടെ പോയി യൂത്ത് കോൺഗ്രസ്സുകാർ? അതുകൊണ്ട് ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് സമരം അന്യമായിരിക്കുന്നു. ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ജീവിതം പഞ്ചനക്ഷത്ര ശൈലിയിലായിരിക്കുന്നു. ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഖദറിനോട് പരമപുച്ഛമായിരിക്കുന്നു. ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരം മുഴുവൻ ചാനലിലേക്കും യൂട്യൂബിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും ഫേസ്ബുക്കിലേക്കും ഒതുങ്ങിയിരിക്കുന്നു.
സാ- ഈ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു സർക്കാർ ജോലി പോലൊരു ജോലിയായി മാറിയിരിക്കുന്നു യൂത്ത് കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എനിക്ക് പി ജെ കുര്യൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിനോട് ഒരു പിടി അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആളാണ്. ഇപ്പോഴും എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ. പക്ഷേ പി ജെ കുര്യൻ യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരുടെ വേദിയിൽ വെച്ച് പറഞ്ഞ അഭിപ്രായം നൂറ്റി അൻപത് ശതമാനം ശരിയാണ് എന്ന് ഞാൻ ഏഹ്, പറയാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് പി ജെ കുര്യനെ വിമർശിക്കുകയാണ്, പി ജെ കുര്യനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് അലക്കുകയാണ്. നാണം കെട്ടവന്മാരല്ലേ ബഹുമാര്? രണ്ടോ മൂന്നോ സമരം നടത്തിയല്ലേ പി ജെ കുര്യനെ മറുപടി കൊടുക്കേണ്ടത്? അല്ലാതെ പി ജെ കുര്യനെ സാമൂഹ്യ മാധ്യമത്തിൽ കൂടെ ചീത്ത വിളിക്കുകയാണോ ചെയ്യേണ്ടത്? ഇവരും സി- ഇവരും എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും തമ്മിൽ എന്താണ് വ്യത്യാസം? അതുകൊണ്ട് പി ജെ കുര്യൻ യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞത് നൂറ് ശതമാനം ശരി. എന്നാൽ P J Kurian S F ഐയെ കുറിച്ച് പറഞ്ഞത് നൂറ്റി അൻപത് ശതമാനം തെറ്റാണ് എന്നുകൂടി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.